ഞങ്ങളുടെ ഓണപരിപാടികളുടെ ഒരുക്കങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഇത്തവണ ഓണത്തിന് തിരുവാതിരക്കളിക്ക് പുറമെ ഒരു കൈകൊട്ടിക്കളിയും കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടില്ലായിരുന്നു. പന്ത്രണ്ടാം വർഷത്തെ പ്രവാസ ജീവിതമാണ് എൻ്റേത്. എപ്പോഴും തോന്നും ഓണോ ക്രിസ്മസോ ഈദോ വിഷു എന്തായിക്കോട്ടെ, നാട്ടിലെക്കാട്ടും വലിയ ആഘോഷ പരിപാടികളാണല്ലോ വിദേശത്തെന്ന്. അതെന്താണെന്നറിയോ? ഏത് വിശേഷ ദിവസം ഉണ്ടെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും പ്രിയപ്പെട്ടവരെയൊക്കെ വല്ലാണ്ട് അങ്ങ് മിസ് ചെയ്യും. അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെസ്റ്റിവൽ കാലത്ത് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് നമ്മളങ്ങ് എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ മിസ്സിങ്ങിൻ്റെ വിഷമം ഉണ്ടാവില്ലല്ലോ. ചിന്തിച്ച ഒരു അന്തമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തമില്ലെന്ന് പറയില്ലേ, അത് തന്നെ. എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്, അവിടെ ഫുൾ അടിച്ചുപൊളിയാണല്ലോ, നല്ല എൻജോയ്മെൻ്റ് ആണല്ലോ എന്നൊക്കെ. സത്യത്തിൽ എല്ലാവരുടെയും വിചാരം ഈ വീഡിയോയിൽ കാണുന്നത് മാത്രമാണ് ഇവിടുത്തെ ജീവിതം എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇവിടുത്തെ നല്ല ഹാർഡ് വെതറാണ്. മാത്രമല്ല ഹസ്ബൻഡും വൈഫും മാറി മാറി പന്ത്രണ്ട് മണിക്കൂർ ജോലി എടുത്തിട്ടാണ് ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ തമ്മിൽ കണ്ടാലായി. പക്ഷേ സന്തോഷിക്കാൻ വേണ്ടി ഒരു അവസരം അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസം വന്നാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അതിനുവേണ്ടി സമയം കണ്ടെത്തും. ഈ ഡാൻസ് തന്നെ അതിനൊരു എക്സാമ്പിളാണ്. പലരും നൈറ്റ് ഷിഫ്റ്റും കഴിഞ്ഞ് ചിലർ കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടൊക്കെയാണ് പ്രാക്ടീസിന് എത്തുന്നത്. ഇവരെല്ലാവരും ഡാൻസായിട്ട് ഒരു ബന്ധമുള്ളവരല്ല കേട്ടോ. പിന്നെ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് അല്ലെങ്കിൽ തന്നെ തന്നെ ഹാപ്പിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലൊക്കെ പങ്കെടുക്കുന്നത്. പ്രാക്ടീസിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ പ്രിയ കൂട്ടുകാരി മരിയക്കുട്ടിയുടെ ബർത്ത്ഡേ വന്നത്. പിന്നെ എല്ലാവരും കൂടെ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്തൊരു സർപ്രൈസ് പാർട്ടിയൊക്കെ കൊടുത്ത് മരിയനെ ഞെട്ടിച്ചു. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങളല്ലേ. ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു അവസരവും നമ്മൾ വിട്ടുകളയാറില്ല കേട്ടോ. അതൊക്കെയായിരിക്കും ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ലൈഫ് ഒരു സുഖം ഉണ്ടാവില്ല, നീ വല്ലാതെ അങ്ങ് ആർട്ടിഫിഷ്യലായി പോവും, ഈ കൊടുത്തൊരു പാവക്കുട്ടീനെ പോലെ. പിന്നെ നമ്മുടെ വൈബിനെ പറ്റിയ ഫ്രണ്ട്സിനും കൂടെ കൂടെ കിട്ടിയാൽ ലൈഫ് കളറായി. ചിലപ്പോൾ തോന്നും കഴിഞ്ഞ ജന്മത്തിൽ വേണ്ടപ്പെട്ടവരാണ് ഈ ജന്മവും നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ജനിക്കുന്നതെന്ന്. അപ്പോൾ എങ്ങനെയാണ്, നിങ്ങൾ ഹാപ്പിയാണല്ലോ?